ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും പാലാ സെന്റ് തോമസ് കോളേജ് NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ജില്ലാതല ലോക രക്തദായക ദിനാചരണവും മെഗാ രക്തദാന ക്യാമ്പും പാലായിൽ നടന്നു. പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന രക്തദായക ദിനാചരണ സമ്മേളനം DMO doctor N പ്രിയ ഉദ്ഘാടനം ചെയ്തു. സുരക്ഷിതമായ രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള പൊതുജന അവബോധം വർദ്ധിപ്പിക്കുക, രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ദിനാചരണം ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ എൻ പ്രിയ പറഞ്ഞു.
ഈ ദിനത്തിൽ നമ്മൾ ചെയ്യുന്നത് രക്തം ദാനം ചെയ്ത എല്ലാവരെയും അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ രക്തദാനത്തെക്കുറിച്ച് ഉള്ള അവയർനെസ് കൊടുക്കുകയും രക്തദാനം ചെയ്യാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും എന്നുള്ളതാണ്. ഇന്നിവിടെ രാവിലെ രക്തദാനത്തിൻ്റെ ഒരു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൽ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ രക്തം കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും നമുക്കറിയാം, രക്തം നമ്മളിപ്പോൾ പുതിയൊരു യുഗത്തിൽ ജീവിക്കുമ്പോൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ യുഗത്തിൽ ജീവിക്കുമ്പോഴും നമുക്ക് രക്തത്തിന് പകരം മറ്റൊന്നും നമ്മൾ കണ്ടെത്തിയിട്ടില്ല. രക്തത്തിന് പകരം രക്തം മാത്രം നമുക്ക് വേണ്ടി വരുന്നു. അത് റീപ്ലേസ് ചെയ്യാൻ വേറെ ഒന്നും തന്നെ ഇല്ല. അതും ഏറ്റവും സുരക്ഷിതമായ രീതിയിലുള്ള രക്തം നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതിനുതകുന്ന രീതിയിലുള്ള സ്ക്രീനിങ് ടെസ്റ്റുകൾ, ചില രക്തത്തിൽ കൂടി പകരുന്ന രോഗങ്ങൾ അത് ഒന്നുമില്ല എന്ന് സ്ക്രീൻ ചെയ്ത് ഉറപ്പുവരുത്തി ഏറ്റവും നല്ല യോജ്യമായ ബ്ലഡ് തന്നെയാണ് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നത് ഉറപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വോളണ്ടറി ബ്ലഡ് ഡൊണേഷന് പ്രോത്സാഹിപ്പിക്കുകയും നേരത്തെ തന്നെ ചെയ്തു വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ പുതിയൊരാളെ തേടി പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാരൻ ദിനാചരണ സന്ദേശം നൽകി. മുനിസിപ്പൽ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കമറ്റം രക്തദാന സന്ദേശം നൽകി. NSS programme ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു, ആരോഗ്യ കേരളം programme coordinator CR Vineesh, deputy mass in charge G Jayaraj, Sibi Mathew Plathottam, doctor Mamachan, sister Binsi, sister Alice Ouseparambil, Saji Vattakkanal, Jason Plakkanni, Shaji Thakadiyil, Sooraj Pala എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മെഗാ രക്തദാന camp Pala blood forum general convener Shibu Thekkamattam ഉദ്ഘാടനം ചെയ്തു. പാലാ മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കും ഭരണങ്ങാനം IHM blood ബാങ്കുമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ക്യാമ്പിൽ നിരവധി വിദ്യാർത്ഥികൾ ആദ്യമായി രക്തദാനം നടത്തിയതും ശ്രദ്ധേയമായി.